അങ്ങനെ അവസാനം Kerala blasters FC അവരുടെ പുതിയ സ്ട്രൈക്കറെ കണ്ടുപിടിച്ചു എന്നാണ് നമുക്ക് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്നും അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഈ ഒരു സ്ട്രൈക്കറെ കുറിച്ചുള്ള വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളിൽ വീഡിയോ കണ്ടു പോകുന്ന 81% ആളുകളും ഇപ്പോഴും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റുകളും കൂടാതെ തന്നെ ബ്ലാസ്റ്റേഴ്സിനോടനുബന്ധിച്ചുള്ള അനാലിസിസ് വീഡിയോകളും ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തു വെക്കുവാൻ ശ്രമിക്കുക. നമുക്കറിയാം, Kerala blasters FCയുടെ ഇനി മുന്നേറ്റ നിരയിലേക്ക് ഒരു പ്രോപ്പർ സ്ട്രൈക്കറെ ബ്ലാസ്റ്റേഴ്സിന് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ Kerala blasters FC ഒരു പ്രോപ്പർ സ്ട്രൈക്കറെ അഥവാ മുന്നേറ്റ നിരയിലേക്ക് ഒരു സൂപ്പർ താരത്തെ ടീമിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയുള്ള കഠിന പരിശ്രമത്തിലാണ്. നിലവിൽ ഏതായാലും ഇന്ന് വൈകുന്നേരത്തോടു കൂടി പുറത്തേക്ക് വന്ന റിപ്പോർട്ടുകൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ എല്ലാവരെയും തന്നെ ആകാംക്ഷയിലാക്കുന്ന ഒരു റിപ്പോർട്ട് തന്നെയാണ്. ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് Kerala blasters FC ഇതിനോടകം തന്നെ തങ്ങളുടെ സ്ട്രൈക്കറെ തിരിച്ചറിഞ്ഞു, അഥവാ ആ ഒരു സ്ട്രൈക്കറെ മാർക്ക് ചെയ്തു എന്നും കൂടാതെ തന്നെ പ്രാഥമിക കരാറിന്റെ രേഖകൾ കൈമാറിയിട്ടുണ്ട് എന്നും അടുത്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇടപാട് നടക്കുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. ഏതായാലും നമുക്കറിയാം, ഇനി ISL തുടങ്ങുവാൻ വേണ്ടി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബ്ലാസ്റ്റേഴ്സിന് മുന്നിലുള്ളൂ. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു താരത്തെ ബ്ലാസ്റ്റേഴ്സിന് ടീമിലേക്ക് എത്തിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കാരണം താരങ്ങളുമായി ഒന്ന് ഇടപഴകി കൂടാതെ തന്നെ ഈ ഒരു അന്തരീക്ഷവുമായി ഒന്ന് ഇടപഴകി ഇണയാകി വരുമ്പോഴേക്കും കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് തന്നെയാണ് Kerala blasters FC എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു താരത്തെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നതും. ഏതായാലും ഇതിനോടകം തന്നെ ഈ ഒരു താരത്തെ ബ്ലാസ്റ്റേഴ്സ് മാർക്ക് ചെയ്തു എന്നാണ് ഈ ഒരു റിപ്പോർട്ടിൽ നിന്നും നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന് പറ്റിയ ഏറ്റവും വലിയ ഫാൾട്ടാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഇത്രയും ലേറ്റ് ആയിട്ടൊന്നും ഒരു താരത്തെയും ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യാൻ പാടില്ലായിരുന്നു. ISLലെ മറ്റുള്ള ടീമുകളെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ആ ഒരു ടീമുകളെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ സൈനിങ്ങുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ഒരു താരം ഇനി ടീമിലേക്ക് വരികയും താരത്തിന് ആ ഒരു പരിശീലനത്തിനുള്ള ടൈമും കൂടാതെ തന്നെ താരങ്ങളുമായി ഒന്ന് ഇടപഴകാനുള്ള ടൈമും കൂടാതെ തന്നെ താരത്തിന് ഈ ഒരു പ്രകൃതിയോട് ഇണങ്ങി ചേരാനുള്ള ഒരു ടൈമും ഒക്കെ എടുക്കുമ്പോഴേക്കും ആ ഒരു സൂപ്പർ താരത്തെ നമ്മൾ ഓർക്കും. അതെ, Kerala blasters FCയിലേക്ക് വന്നിട്ടുണ്ടായിരുന്ന ഫെഡോർ സെർണിച്ചിനെയാണ് അപ്പോൾ എല്ലാ ബ്ലാസ്റ്റേഴ്സ് ആരാധകരും ഓർക്കുക. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സിലേക്ക് ഫെഡോർ വന്നതിന് ശേഷം താരത്തിന് അത്ര നല്ല രീതിയിലൊന്നും കളിക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. അതിന്റെ ഏറ്റവും പ്രധാന കാരണം താരത്തിന് ഈ ഒരു അന്തരീക്ഷവുമായി ഇണങ്ങിച്ചേരാൻ കഴിയാത്തത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിദേശ താരത്തെ Kerala blasters FC ടീമിലേക്ക് എത്തിക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വേണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സൈനിങ്ങിന് വേണ്ടി ഞാനും കൂടാതെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ എല്ലാവരും തന്നെ ആകാംക്ഷയിൽ തന്നെയാണ്. ഏതായാലും ആ ഒരു താരത്തിന് വേണ്ട ക്വാളിറ്റീസ് എന്തൊക്കെയാണെന്ന് നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യുവാൻ ശ്രമിക്കുക. അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാൻ കൂടി ശ്രമിക്കുക. മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുമായി എത്തുന്നവരേക്കും ഗുഡ് ബൈ.